എല്ലാവർക്കും നമസ്കാരം. സുരക്ഷിതരായിരിക്കാൻ താല്പര്യമില്ലാത്ത ആരുണ്ട് ഈ ലോകത്ത്? എന്നാൽ ഒരു മനുഷ്യൻ ഏറ്റവും സുരക്ഷിതനായിരിക്കുന്നത് അവൻ്റെ സൃഷ്ടാവിൻ്റെ കൈകളിലാണ്. ദൈവകരങ്ങളിലെ സുരക്ഷിതത്വം ഓർമ്മിപ്പിക്കാൻ തിരുവചനം എത്രയോ അനുഭവങ്ങൾ മുൻപോട്ട് വെക്കുന്നു. പ്രളയത്തിൻ്റെ നടുവിലെ നോഹയുടെ പെട്ടകം ദൈവിക സുരക്ഷിതത്വത്തിൻ്റെ മനോഹര ഉദാഹരണമാണ്. ആ സുരക്ഷിതത്വം പൂർണ്ണമായും നാം അനുഭവിക്കണമെങ്കിൽ ദൈവേഷ്ടത്തിനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കണം. നോഹയുടെ കാലത്തെ ജനം നോഹയുടെ ദൗത്യത്തോട് പ്രതികരിച്ചത് എങ്ങനെയാണ്? അവൻ്റെ കുടുംബമല്ലാതെ ആരും അവനോട് അനുകൂലമായി പ്രതികരിച്ചില്ല. ലോകത്തിൻ്റെ വാക്കും ലോകത്തിൻ്റെ പ്രതികരണവുമല്ല നോക്കേണ്ടത്. ദൈവമുമ്പാകെ നീതിയുള്ള പ്രവൃത്തി കൊണ്ട് നമ്മെ അലങ്കരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ദൈവ സ്നേഹം കൊണ്ടാണ് ദൈവം നമ്മെ പൊതിയുന്നത്. അതിനെ തകർക്കുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നിന്നെ സ്നേഹം കൊണ്ട് പൊതിയാൻ നിശ്ചയിച്ചാൽ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിന്നെ തകർക്കുവാൻ കഴിയുകയില്ല. ദൈവേഷ്ടം അറിയുവാൻ പ്രാർത്ഥനാപൂർവം അവൻ്റെ അടുക്കിലേക്ക് വരണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, prayer is a strong wall and fortress of the church. It is a goodly Christian weapon. Warren വിർസ്പയുടെ വാക്കുകൾ, the safest place in all the world is the will of God, and the safest protection in all the world is the name of God. യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കുമെന്ന തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിനക്ക് ഒരു രോഗം വരുമ്പോൾ നിന്നെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിന്നെ ചികിത്സിക്കുന്ന ഡോക്ടർമാരിൽ കൂടി ദൈവകൃപ വ്യാപരിക്കും. നീ കഴിക്കുന്ന ഔഷധങ്ങളിൽ ദൈവകൃപ വ്യാപരിക്കും. നിനക്ക് ലഭിക്കുന്ന ശുശ്രൂഷകളിൽ ദൈവകൃപ വ്യാപരിക്കും. ഒരു സർജൻ പങ്കുവച്ച അനുഭവം, വൈദ്യശാസ്ത്രത്തിൻ്റെ മുൻപിൽ ഉത്തരമില്ലാത്ത ഒരു പ്രതിസന്ധി, അതിൻ്റെ റിസ്ക് രോഗിയെയും വീട്ടുകാരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ സർജൻ അത് ഏറ്റെടുക്കുകയാണ്. ഗൃഹപാഠങ്ങൾ ഏറെ ചെയ്ത് പഠിച്ച കാര്യങ്ങളും അനുഭവങ്ങളും കൂട്ടിയിണക്കി അദ്ദേഹം ആ സർജറിക്കായിട്ട് ഇറങ്ങുമ്പോൾ വീട്ടിലെ പ്രാർത്ഥനായിടത്തിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ കഴിവും സാങ്കേതിക വിദ്യയുടെ സഹായവും പരിമിതമാണ്, എന്നാൽ നിന്റെ കൃപ എൻ്റെ മേൽ വ്യാപരിക്കണമേ. ആ സർജറി ഇന്നുവരെ അദ്ദേഹം നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും ദുഷ്കരമായിരുന്നു. പക്ഷേ അതിൻ്റെ ഓരോ പ്രൊസീജിയർ നിർവഹിക്കുമ്പോഴും ദൈവകൃപ അവിടെ വ്യാപരിച്ചു. മണിക്കൂറുകൾ നീളുന്ന ആ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി പുറത്തിറങ്ങി വന്ന് ദൈവമുമ്പാകെ മുട്ടുകുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സൗഖ്യം നൽകുന്നത് ദൈവമാണ്. ഉത്തരം കിട്ടാത്ത സമസ്യകൾക്കൊക്കെ ഉത്തരം തരാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ടാണ് ഈ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇടം നിന്റെ സൃഷ്ടാവിൻ്റെ കരങ്ങളാണ്. പ്രാർത്ഥനാപൂർവം ദൈവത്തിങ്കിലേക്ക് അടുക്കുക. നിനക്ക് കഴിയില്ലെന്ന് നീ നിശ്ചയിച്ച എല്ലാ അനുഭവങ്ങൾക്കും മറുപടി നൽകാൻ നിന്റെ ദൈവത്തിന് സാധിക്കും. ഒരു ചിന്തകന്റെ വാക്കുകൾ: God's protection is a refuge, a safe place for your soul. നാൽപ്പത്തിയാറാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഇന്നയോളം തിരുകൃപയാൽ ഞങ്ങളെ കരുതുന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. നീ ഞങ്ങൾക്കൊരുക്കുന്ന തണലും വെളിച്ചവും മാത്രമേ ഈ ലോകത്തിലുള്ളൂ. പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും നടുവിൽ അവിടുന്ന് നീട്ടിത്തരുന്ന കരങ്ങൾ ഞങ്ങൾക്ക് എഴുന്നേൽക്കാനുള്ള ഉപാധികളാണ്.
അതിൻ്റെ സൗജന്യവും ആ കൃപയും ഞങ്ങൾ ഇന്നയോളം അനുഭവിച്ചറിയുന്നവരാണ്. യേശുവേ, നിനക്ക് സ്തോത്രം. അങ്ങയോട് അടുത്ത് നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവഹിതമെന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവമേ, ഞങ്ങളുടെ ഭവനങ്ങളുടെ സുരക്ഷിതത്വത്തിനായി, ഞങ്ങളുടെ മക്കളുടെ കരുതലിനായി, ഞങ്ങളുടെ രോഗികളുടെ സൗഖ്യത്തിനായി, ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ പരിഹാരത്തിനായി ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു തരുന്നു. കർത്താവേ, കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.